തിരുവനന്തപുരത്ത് മരമൊടിഞ്ഞു വീണ് രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. നാവായിക്കുളം കുടവൂർ സ്വദേശി റിസ്വാനയാണ് മരണപ്പെട്ടത്. അയൽവാസിയുടെ പുരയിടത്തിലെ മരമൊടിഞ്ഞ് കുട്ടിയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. മാനസ വിവരങ്ങളുമായി ചേരുകയാണ്. മാനസ, എന്താണ് സംഭവിച്ചത്?
അജിൻഷാദ്, ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നാവായിക്കുളം കുടവൂർ സ്വദേശിയായ റിസ്വാനയ്ക്കാണ് ഇത്തരത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അയൽവാസിയുടെ പുരയിടത്തിലെ മരം ഒടിഞ്ഞ് കുട്ടിയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. അതായത് കുട്ടിയുടെ അനിയത്തി പുറകിൽ വീടിന് പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മരം ഒടിയുന്നത് ശബ്ദം കേട്ട ഈ സഹോദരി റിസ്വാന ഓടിയെത്തുകയായിരുന്നു. ഇതിനോടകം തന്നെ മരം റിസ്വാനയുടെ ദേഹത്ത് വീണാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. സഹോദരിയെ അത്ഭുതകരമായി ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ മരം കുട്ടിയുടെ റിസ്വാനയുടെ ദേഹത്ത് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും ഒപ്പം തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും കുട്ടിയെ രക്ഷിക്കാനായില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അജിൻഷാദ്,
അതായത് സഹോദരിയെ രക്ഷിക്കാനായി പോകുന്ന ഘട്ടത്തിലാണ് മരം റിസ്വാനയുടെ ദേഹത്ത് വീണതല്ലേ?
അതെ, ഇത്തരത്തിൽ റിസ്വാനയുടെ ഒന്നര വയസ്സുള്ള സഹോദരിയായിരുന്നു വീടിനു പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് അയൽ വീട്ടിലുണ്ടായിരുന്ന മരം ഒടിയുന്ന ശബ്ദം കേട്ട സഹോദരിയെ, ഈ ഒന്നര വയസ്സുകാരിയെ രക്ഷിക്കാനായി ഈ രണ്ടാം ക്ലാസ്സുകാരി ഓടിപ്പോയത്. അതിനിടെയാണ് ഈ മരം റിസ്വാനയുടെ ദേഹത്ത് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായത്. അജിൻഷാദ്, ഇവർ ഈ കുടവൂർ സ്വദേശികളായ എൻ എൻ ബി ഹൗസിൽ സഹദിന്റെയും നാദിയയുടെയും മകൾ ആണ് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.
ശരി മാനസ.